നമസ്കാരം, POINT MEDIA Live TV-യിലേക്ക് സ്വാഗതം. വിശപ്പില്ലാത്ത പട്ടണം. സമൂഹത്തിൽ വിശപ്പിന് ഒരിടവും ഇല്ലാതാക്കാൻ ഗാർഡിയൻസ് ഓഫ് ലൈഫ് സംഘത്തിന്റെ നവീന സ്വപ്നം സ്നേഹാമൃതം പദ്ധതി ഇപ്പോൾ പട്ടയം കവലയിൽ ആരംഭിച്ചു. പണമില്ലാത്തതിനാൽ ആരും പട്ടിണിയിരിക്കേണ്ടതില്ല എന്ന സന്ദേശവുമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘത്തിന്റെ സ്നേഹത്തിന്റെ വിപുലീകരണമാണിത്. ഇടുക്കി ജില്ലാ ആശുപത്രിയിൽ ഓരോ ഞായറാഴ്ചയും നൽകി വരുന്ന പ്രഭാത ഭക്ഷണ സേവനത്തിന് പിന്നാലെ ഇപ്പോൾ പട്ടായം കവലയിൽ സ്ഥാപിച്ച ഭക്ഷണ അലമാര. ആർക്കും ഭക്ഷണം സംഭാവന ചെയ്യാം, ആവശ്യമുള്ളവർക്ക് സൗജന്യമായി സ്വീകരിക്കാം. ഉദ്ഘാടന ചടങ്ങിൽ റഷീദ് ഹാഷ്ന ബേക്കറി സ്വാഗതം പറഞ്ഞു. Thodupuzha station principal SI Ajeesh, PRO Biju, ward councillor Shiji Rasheed, സാമൂഹ്യ പ്രവർത്തകനായ നാലാം വാർഡ് മെമ്പറുമായ ലത്തീഫ് മുഹമ്മദ്, മർച്ചന്റ് അസോസിയേഷൻ പട്ടയംകവല യൂണിറ്റ് പ്രസിഡന്റ് അൻസാരി, യൂട്യൂബറും സാമൂഹിക പ്രവർത്തകനുമായ അജയ് ഉണ്ണി എന്നിവർ സാന്നിധ്യം അറിയിച്ചു. ഉദ്ഘാടനം സ്നേഹാമൃതം അംഗങ്ങളായ മനു രഞ്ജു ദമ്പതികളുടെ മകൻ ആദവ് ആദ്യമായി ഭക്ഷണം വെച്ച് നിർവഹിച്ചു. സ്നേഹാമൃതം പട്ടയം കവലയിൽ വിശപ്പില്ലാത്ത സമൂഹം സൃഷ്ടിക്കുന്ന ഒരു വലിയ ചുവടുവെപ്പ്. സ്നേഹത്തിന്റെ സന്ദേശം സമൂഹത്തിലേക്ക് വിതറുന്നു. നിങ്ങളും പങ്കാളികളാകൂ സ്നേഹത്തിന്റെ വിത്തുകൾ വിതറാൻ. POINT MEDIA Live TV-ക്ക് വേണ്ടി റിപ്പോർട്ടർ ചിത്ര.